Hi friends, welcome to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മളൊരു അടിപൊളി വൈറ്റനിങ് ക്രീമാണ് കേട്ടോ ആയിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. 10 വയസ്സ് മുതൽ മുകളിലേക്കുള്ള എല്ലാ ഏജിലുള്ളവർക്കും യൂസ് ചെയ്യാം. ഈ ഒരു ക്രീമിൻ്റെ ബെനിഫിറ്റ് പറയാം. സ്കിൻ ടോൺ നന്നായിട്ട് ഇമ്പ്രൂവ് ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ ഓപ്പൺ പോഴ്സ് ഉണ്ടല്ലോ, നല്ലപോലെ ഫെയ്ഡാകും. അതായത് ആ ഒരു ഓപ്പൺ പോഴ്സൊക്കെ നന്നായിട്ട് ഷ്രിങ്കായിട്ട് dark spots, pigmentation, fine lines ഇതൊക്കെ മാറി സ്കിൻ നല്ല ഹെൽത്തി ആയിട്ടും നല്ല ആൻറ്റി ഏജിങ് ആയിട്ടിരിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളിയായിട്ടുള്ളൊരു ക്രീമുമായിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. ഒരേ ഒരു ഇൻഗ്രീഡിയൻ്റാണ് വേണ്ടത്. ഈ ഒരു ഇൻഗ്രീഡിയൻറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും ബെനിഫിറ്റ് നമ്മുടെ സ്കിന്നിൽ തരും. ലോങ് ടൈം യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ സ്കിൻ ആൻറ്റി ഏജിങ് ആയിട്ടിരിക്കാനും റിങ്കിൾസ് മാറാനും സ്കിൻ സാഗ് ചെയ്യുന്നത് തടഞ്ഞ് നല്ലപോലെ ടൈറ്റൻ ചെയ്ത് വെക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്കൊരു ക്രീം ഞാൻ പറഞ്ഞ മാതിരി 10 വയസ്സ് മുതലുള്ള കുട്ടികൾ മുതൽ മുകളിലേക്കുള്ള എല്ലാ ഏജിലുള്ളവർക്കും പുരുഷന്മാർക്കും സ്ത്രീകൾക്കൊക്കെ യൂസ് ചെയ്യാം. ഡെയിലി നൈറ്റ് ടൈമിൽ യൂസ് ചെയ്യാം. ഡേ ടൈമിൽ മസ്റ്റായിട്ട് നമ്മൾ സൺസ്ക്രീൻ ഫോളോ ചെയ്യാനായിട്ട് മറക്കരുത്. നല്ല കാറ്റുണ്ട്. അപ്പോൾ നമുക്കൊരു ക്രീം എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേ ആയിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കണം. എങ്കിലാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. വീഡിയോസെല്ലാം മിസ് ചെയ്യാതെ കാണാനും പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക്.
അപ്പോൾ നമുക്ക് ഈ ഒരു ക്രീം തയ്യാറാക്കാനായിട്ട് ആദ്യമായിട്ട് വേണ്ടത് നമ്മുടെ വൈറ്റ് കളറിലുള്ള കസ്തൂരി മഞ്ഞൾ. ഫ്രഷ് ആയിട്ടുള്ളത് കിട്ടുമെങ്കിൽ നിങ്ങൾക്ക് അതെടുക്കാം കേട്ടോ. അതാണ് കുറേ കൂടി ബെനിഫിറ്റ് ഉണ്ടാവുക. ഇല്ലാത്തവർക്ക് നമുക്ക് പൊടി ഉപയോഗിച്ച് ഞാൻ ചെയ്യുന്ന മെത്തേഡിൽ ചെയ്യാം കേട്ടോ. അപ്പം കസ്തൂരി മഞ്ഞൾ ഉള്ളവർ എടുക്കുക. നമുക്ക് ആമസോണിൽ ഇത് വാങ്ങിക്കാനായിട്ട് കിട്ടും കേട്ടോ. ഈ ഒരു കിഴങ്ങ് വാങ്ങിക്കാനായിട്ട് കിട്ടും. വേണമെന്നുള്ളവർ നോക്കുക കേട്ടോ. പിന്നെ പൗഡർ വേണ്ടവർ ഇഷാബ്സിൻ്റെ വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. താഴെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തേക്കാം. ഫ്രഷായിട്ട് തയ്യാറാക്കുന്നതാണ് എപ്പോഴും നല്ലത് കേട്ടോ. ഫ്രഷ് മഞ്ഞളിന് ആ ഒരു ജ്യൂസ് എടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് ഡ്രൈ ആയിട്ടുള്ള പൗഡറിന് അത്ര എഫക്റ്റ് ഉണ്ടാവില്ല. പക്ഷേ പൗഡർ ഫോമിൽ സ്കിന്നിൽ അപ്ലൈ ചെയ്യാൻ എപ്പോഴും നല്ലതാണ്. ഈ ജ്യൂസ് എടുത്തിട്ടാണ് നമ്മൾ ക്രീം ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു ജ്യൂസ് എടുക്കാൻ എപ്പോഴും നല്ലത് ഫ്രഷ് ആയിട്ടുള്ള മഞ്ഞളിൽ നിന്നാണ്. അപ്പോൾ നമ്മൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഏകദേശം ഒരു വലിയ അത്യാവശ്യം വലിപ്പമുള്ള ഒരു പീസ് എടുത്താൽ മതിയാവും. നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ചെറിയ പീസസാക്കി മുറിച്ച് മിക്സിയുടെ ജാറിലിട്ട് നമ്മൾ നല്ലപോലെ പേസ്റ്റാക്കി അരച്ചെടുക്കണം. അരച്ചെടുത്തതിന് ശേഷം നമ്മളത് എന്താ ചെയ്യുക, തുണിയിൽ അരിച്ച് പിഴിഞ്ഞെടുക്കണം. അപ്പോൾ മിക്സിയുടെ ജാറിലിട്ട് അരയ്ക്കാൻ നേരത്തെ നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മുടെ റോസ് വാട്ടറും ചേർത്ത് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് വെള്ളവും റോസ് വാട്ടറും ചേർക്കരുത്. വെള്ളത്തിനേക്കാൾ നല്ലത് റോസ് വാട്ടറാണെങ്കിലേ നമുക്ക് ഷെൽഫ് ലൈഫ് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് റോസ് വാട്ടർ ചേർത്ത് അരയ്ക്കുന്നതാണ് എപ്പോഴും നല്ലത്. അപ്പോൾ വെള്ളം ചേർക്കാതിരിക്കുക. വെള്ളം തട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് കേടായി പോകും. ഷെൽഫ് ലൈഫ് കിട്ടാനായിട്ട് നമുക്ക് എപ്പോഴും നല്ലത് വെള്ളം ചേർക്കാത്തതാണ്. അതുപോലെ തന്നെ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുന്നതാണ് കുറേ കൂടെ നല്ലത്. അപ്പോൾ എന്താ പറയുക, ഒരുപാട് വെള്ളം ചേർക്കലല്ല, ഒരുപാട് റോസ് വാട്ടറും ചേർക്കരുത്. കുറച്ച് മാത്രം ചേർത്ത് നല്ലപോലെ മാക്സിമം എത്രത്തോളം പേസ്റ്റാക്കി അരയ്ക്കാൻ പറ്റുമോ അത്രത്തോളം നമ്മൾ പേസ്റ്റാക്കി അരച്ച് അത് തുണിയിൽ തന്നെ അരിച്ച് അതിൻ്റെ ജ്യൂസ് എടുക്കണം. എങ്കിലേ നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ സ്ക്രബിങ് എഫക്റ്റ് ഉണ്ടാവാതിരിക്കുള്ളൂ കേട്ടോ. അപ്പം ഭയങ്കര തിന്നായിട്ടുള്ള പീസാക്കി മുറിക്കണമെന്നില്ല, അത്യാവശ്യം മിക്സിയുടെ ജാറിൽ അരയാൻ പറ്റാത്ത വിധത്തിലുള്ള കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്താൽ മതി. എന്നിട്ട് അരിച്ച് അതിൻ്റെ ജ്യൂസ് മാത്രമാക്കി എടുക്കുക. അപ്പോൾ ജ്യൂസ് നമ്മളിങ്ങനെ എടുക്കുമ്പോൾ അതിൻ്റെ എസൻസും അതുപോലെ തന്നെ അതിൻ്റെ ആ ഒരു മട്ടൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് ആ സ്റ്റാർച്ചൊക്കെ നമുക്ക് കിട്ടും. അതിനാണ് മാക്സിമം പേസ്റ്റാക്കി അരയ്ക്കാനായിട്ട് പറയുന്നത്. തുണിയിൽ തന്നെ അരിച്ചെടുക്കുക കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് സ്ക്രബിങ് എഫക്റ്റ് വരും. ഇനി നമുക്കിത് വെച്ചിട്ട് ക്രീം എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഏകദേശം ഒരു 2 ടേബിൾ സ്പൂണോളം ജ്യൂസ് തന്നെ മതിയാവും. അതിന് നമുക്ക് ഏകദേശം 1 ടേബിൾ സ്പൂൺ റോസ് വാട്ടർ ചേർത്താൽ മതിയാവും. ബാക്കി 1 ടേബിൾ സ്പൂണോളം നമുക്ക് ഓൾറെഡി ആ ഒരു കിഴങ്ങിൻ്റെ ജ്യൂസും കിട്ടും. പിന്നെ ഞാൻ ഓയിലി സ്കിൻ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് നമ്മുടെ ഗ്ലിസറിൻ ചേർക്കാം, അല്ലെങ്കിൽ ഓൾറെഡി റോസ് വാട്ടർ ഉള്ളതുകൊണ്ട് എക്സ്ട്രാ റോസ് വാട്ടറിൻ്റെ ആവശ്യമില്ല. ഡ്രൈ സ്കിന്നുകാർക്ക് ഓയിലും ചേർക്കാം. ഏത് ഓയിലായാലും കുഴപ്പമില്ല. ഒലീവ് ഓയിൽ, ആൽമണ്ട് ഓയിൽ, പിന്നെ നമ്മുടെ കോക്കനട്ട് ഓയിലൊക്കെ ചേർക്കാം. ഓയിലി സ്കിന്നുകാർക്ക് ഗ്ലിസറിൻ ചേർക്കാം, അല്ലെങ്കിൽ റോസ് വാട്ടറും ചേർക്കാം. അത് ഏകദേശം 1 ടേബിൾ സ്പൂണോളം വേണം ചേർക്കാനായിട്ട്. പിന്നെ ക്രീമിൻ്റെ ബേസിനായിട്ട് ഞാൻ അലോവേര ജെല്ലാണ് ചേർക്കുന്നത്. അത് ഞാൻ ഏകദേശം ഒരു 3 ടേബിൾ സ്പൂണോളം അലോവേര ജെല്ല് ചേർക്കുന്നുണ്ട്. അലോവേര ജെല്ല് ചേർത്ത് നിങ്ങൾക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിനകത്ത് എസൻഷ്യൽ ഓയിൽ ചേർക്കേണ്ട ആവശ്യമില്ല. ആക്നെയൊക്കെ വരാൻ ടെൻഡൻസി ഉള്ള സ്കിൻ ടൈപ്പുകാർ മാത്രം വേണമെങ്കിൽ ടീ ട്രീയോ ലാവൻഡറോ റോസ്മേരിയോ ഒക്കെ ചേർക്കാം. കാരണം എസൻഷ്യൽ ഓയിൽ വേറെ ചേർക്കണ്ടെന്ന് പറഞ്ഞത് നമുക്ക് ഓൾറെഡി ബട്ടർ വൈറ്റ് കസ്തൂരി മഞ്ഞളിന് ഒരു പ്രത്യേക സുഗന്ധമുണ്ട്. എന്താ പറയുക, നമ്മുടെ ക്യാമ്പറിൻ്റെ സുഗന്ധം, നല്ലൊരു പച്ചക്കർപ്പൂരം മണമില്ലേ, അതുപോലെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതിനകത്ത് എക്സ്ട്രാ ഒരു മണത്തിന് വേണ്ടിയിട്ട് നമുക്ക് വേറെ ഒന്നും ചേർക്കേണ്ടി വരില്ല. കാരണം അത്ര സ്മെല്ലാണ്. ഇതിൻ്റെ ഒരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കിൻ നല്ല പോലെ ഹൈഡ്രേറ്റഡ് ആക്കി നല്ലൊരു കൊറിയൻ ക്ലിയർ ഗ്ലാസ് സ്കിൻ കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. കണ്ടിന്യൂസ് ആയിട്ട് 7 ഡേയ്സൊക്കെ യൂസ് ചെയ്യുമ്പോൾ തന്നെ ചില സ്കിൻ ടൈപ്പുകാർക്ക് നല്ല മാറ്റം വരും കേട്ടോ. സ്കിന്നിലെ പാടുകളൊക്കെ നല്ലപോലെ ഡൗൺ ആവാൻ തുടങ്ങി സ്കിൻ നല്ലൊരു ഗ്ലോയിങ് ആയിട്ട് അല്ലെങ്കിൽ നല്ലൊരു തിളക്കം നമുക്ക് 7 ഡേയ്സിലൊക്കെ അറിയാനായിട്ട് പറ്റും. പെട്ടെന്ന് സൺടാൻ മാറാനും സ്കിൻ നല്ലൊരു ഹെൽത്തി ആയിട്ടും നല്ലൊരു ആൻറ്റി ഏജിങ് ആയിട്ട് ഫീൽ ചെയ്യാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ക്രീമും നമുക്ക് ഏകദേശം മിക്സാക്കി വരുമ്പോൾ ആ ഒരു ബട്ടർ വൈറ്റ് കളറിൽ തന്നെ നമുക്ക് കിട്ടും. കാരണം നമ്മൾ ഫ്രഷ് ആയിട്ടുള്ള ജ്യൂസാണ് എടുത്തേക്കുന്നത്. പൗഡറാണ് എടുക്കണമെങ്കിൽ നിങ്ങൾക്ക് റോസ് വാട്ടർ ചേർത്ത് നല്ലപോലെ മിക്സിയുടെ ജാറിലിട്ട് പൗഡർ അരച്ചെടുക്കണം. എന്നിട്ട് അതിനെ തുണിയിലരിച്ച് അതിൻ്റെ ജ്യൂസ് പിഴിഞ്ഞെടുക്കണം. അങ്ങനെ വേണം പൗഡർ ഉപയോഗിച്ച് ചെയ്യാനായിട്ട്. അപ്പോൾ അതും തുണിയിൽ തന്നെ പിഴിഞ്ഞെടുക്കണമെങ്കിൽ നമുക്ക് തരികളില്ലാതെ കിട്ടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് സ്ക്രബിങ് എഫക്റ്റ് ആയിരിക്കും. എയർ ടൈറ്റ് ആയിട്ടുള്ള ജലാംശമൊന്നും ഇല്ലാത്തൊരു കണ്ടെയ്നറിൽ ഫ്രിഡ്ജിൽ വേണം സ്റ്റോർ ചെയ്യാൻ, നോർമൽ ടെമ്പറേച്ചറിൽ വെക്കുന്നേക്കാൾ. കാരണം ഫ്രഷ് ആയിട്ടുള്ള ജ്യൂസാണ് എടുത്തേക്കുന്നത്. അതുകൊണ്ട് ഷെൽഫ് ലൈഫ് പുറത്ത് വെച്ചാൽ കുറവായിരിക്കും. 30 ഡേയ്സ് വരെ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാം. നോർമൽ ടെമ്പറേച്ചറിൽ മാക്സിമം ഒരു 7 ഡേയ്സൊക്കെ തന്നെ ഇരിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിൽ വെക്കുന്നതാണ് നല്ലത്. 7 ഡേയ്സേ ഇരിക്കുള്ളെങ്കിൽ നിങ്ങൾക്ക് 7 ഡേയ്സിനുള്ളത് കുറേശ്ശെ എടുത്ത് തയ്യാറാക്കിയാൽ അങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അത്ര എഫക്റ്റീവായിട്ടുള്ളതാണ്. മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്യണം. നിങ്ങൾക്ക് അത്ര റിസൾട്ട് കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. കാരണം ഒരുപാട് ബെനിഫിറ്റ് നമുക്ക് ഇതിനകത്ത് കിട്ടുന്നുണ്ട് കേട്ടോ.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ നമ്മൾ എങ്ങനെയാണ് ക്രീം തയ്യാറാക്കുന്ന കാര്യം. നല്ലൊരു എന്താ പറയുക, ബട്ടർ വൈറ്റ് കളർ എന്നൊക്കെ പറയില്ലേ, ആ ഒരു ഷെയ്ഡിലാണ് കേട്ടോ ഉണ്ടാവുക. അപ്പോൾ നമുക്ക് കുറച്ച് ക്രീം എടുക്കാം.
സ്കിൻ ഭയങ്കരമായിട്ട് സ്മൂത്തും സോഫ്റ്റും ആവും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് എൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം. അതുവരേക്കും.